ചേട്ടൻ വന്നല്ലോ, ചെന്നൈക്കൊപ്പം വന്നല്ലോ, ഇതാണ് ആരാധകർ ഇപ്പോൾ മുഴുവൻ പാടി നടക്കുന്നത്. അങ്ങനെ സഞ്ജുവും തലയും ഒന്നിച്ചിരിക്കുകയാണ്. അവസാനം ആ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഏറെ നാളായി ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന വാർത്തയ്ക്കാണ് ഇന്ന് ലോകം മുഴുവൻ സാക്ഷിയായിരിക്കുന്നത്. ഇത് പ്രഖ്യാപിക്കുമ്പോൾ കണ്ണീരും പുഞ്ചിരിയും ഒന്നിച്ചിട്ടുണ്ടെന്ന് കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ സീസണിൻ്റെ അവസാനം മുതൽ ആരംഭിച്ച ചർച്ചകളിലാണ് ഇപ്പോൾ അന്തിമ തീരുമാനമെടുത്തിരിക്കുന്നത്, സഞ്ജുവിൻ്റെ കൂടുമാറ്റം. ഏറ്റവും മികച്ച സമയത്ത് സഞ്ജുവിൻ്റെ കൃത്യതയാർന്ന തീരുമാനമാണിതെന്നാണ് ക്രിക്കറ്റ് ലോകത്തിൻ്റെ വിലയിരുത്തൽ. 2009-ലെ IPL-ൽ സഞ്ജുവിനെ കൊൽക്കത്ത അവരുടെ പൂളിൽ ഉൾപ്പെടുത്തി. പിന്നീട് 2012-ൽ ടീമിൽ ഇടം ലഭിച്ചെങ്കിലും കളിക്കാനുള്ള അവസരം സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല. 2013-ൽ Rajasthan Royals ഇൽ സഞ്ജു എത്തുന്നതോടെയാണ് കരിയറിലെ വലിയൊരു മാറ്റം ഉണ്ടാകുന്നത്. രാജസ്ഥാന്റെ സ്ഥിരം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പിന്നെ അധികം കഴിയാതെ തന്നെ സഞ്ജു എത്തിപ്പെട്ടു. അധികം വൈകാതെ ബാറ്റിങ്ങിലും പയറ്റിത്തെളിഞ്ഞോടെ ക്യാപ്റ്റൻ സ്ഥാനവും കേരളത്തിന്റെ അഭിമാന താരത്തെ തേടിയെത്തി. 2021-ലാണ് ക്യാപ്റ്റൻ പദവി സഞ്ജു ഏറ്റെടുക്കുന്നത്. ഒന്നുമല്ലായിരുന്ന ഒരു ടീമിനെ ഫൈനൽ വരെ എത്തിക്കാനും ഒരു ബ്രാൻഡ് വാല്യൂ നേടിക്കൊടുക്കാനും സഞ്ജുവിന് ആയിട്ടുണ്ട്. അത്തരം ഒരു അവസരം രാജസ്ഥാൻ സഞ്ജുവിന് നൽകിയെന്നുകൂടിയാണ് മറ്റൊരു വസ്തുത. ഇരു കൂട്ടരും ഒരേ ദിശയിലേക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ ആരാധകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ കഴിഞ്ഞ സീസൺ മുതൽ ഇരു കൂട്ടരും രണ്ട് ദിശയിലേക്ക് നീങ്ങിത്തുടങ്ങി. പുതിയൊരാൾക്ക് രാജസ്ഥാൻ അവസരം നൽകാൻ തീരുമാനിച്ചതും ലേലത്തിലെ പഴയ താരങ്ങളെ നിലനിർത്താൻ അവർ തയ്യാറാകാത്തതും തർക്കങ്ങളിലേക്ക് ഇരുവരെയും എത്തിച്ചു. അത് കളിക്കളത്തിലും നമുക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഈ തർക്കങ്ങൾ ചെന്ന് അവസാനിച്ചതാകട്ടെ പോയിന്റ് പട്ടികയിൽ രാജസ്ഥാൻ സ്ഥാനം 9ാം സ്ഥാനത്തും. രാജസ്ഥാനൊപ്പമുള്ള 12 വർഷത്തെ യാത്ര അവസാനിപ്പിച്ച് സഞ്ജു പടിയിറങ്ങുമ്പോൾ നഷ്ടവും ഇരു കൂട്ടർക്കുമുണ്ട്. അതിനൊപ്പം തന്നെ പുതിയ പ്രതീക്ഷകളും ഇരു കൂട്ടർക്കുമുണ്ട് എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. തലയ്ക്കൊപ്പം സഞ്ജു കൂടി ചേരുമ്പോൾ ചെന്നൈ ഇനി കത്തിക്കയറും എന്നതിൽ ഒരു സംശയവുമില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതിനകം തന്നെ ഈ പ്രതിഫലനം ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞു. ചേട്ടനും തലയും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ക്യാപ്റ്റൻ കം വിക്കറ്റ് കീപ്പറെയാണ് ചെന്നൈക്ക് ലഭിക്കുന്നത്. 10ാം സ്ഥാനത്തു നിന്നും 1ാം സ്ഥാനത്തേക്കുള്ള കുതിപ്പിനായുള്ള തയ്യാറെടുപ്പിലാണ് തലയുടെ ടീം. സഞ്ജു ആരാധകർ കൂട്ടത്തോടെ ഇനി ചെന്നൈയിലേക്ക് എത്തുമെന്നതും മറ്റൊരു സത്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.